നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ, അതായത് പ്ലസ് ടു കഴിഞ്ഞവർക്ക് കേരള സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥിരം ജോലി, അതിനുള്ള അവസരമാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷന് ഈ നോട്ടിഫിക്കേഷൻ വഴി ലഭ്യമാകുന്നത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 12-ാം ക്ലാസ്സിന് അടിസ്ഥാന യോഗ്യത. ഇതിലേക്ക് 2025 സെപ്റ്റംബർ 3 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ളത് 211/2025 ആണ്. ഇതിലേക്ക് 2025 ജൂലൈ 31 കേരള ഗസറ്റിലാണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒന്നുകൂടെ പറഞ്ഞത് 2025 സെപ്റ്റംബർ 3 ആണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, കേരള PSCക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നത്, ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ആ വൺ ടൈം രജിസ്ട്രേഷൻ, അതായത് ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്ക് മാത്രമേ കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് അപേക്ഷിക്കാനായിട്ട് പറ്റുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതെങ്ങനെയാണെന്ന് നമുക്ക് പിന്നീട് പറയാം. ഈ പോസ്റ്റിന്റെ ഡിപ്പാർട്ട്മെന്റ് എന്നുള്ള ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. പോസ്റ്റിന്റെ പേര് beatforestofficer എന്നുള്ളതാണ്. ശമ്പള സ്കെയിൽ 27,900 മുതൽ 63,700 എന്ന സ്കെയിലേക്ക് ശമ്പളം ലഭിക്കുക. പ്രതീക്ഷിക്കുന്ന ഒഴിവുകൾ എന്നാണ് പറഞ്ഞത്. പറഞ്ഞിരിക്കുന്ന ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 13 ജില്ലകളിലെ പ്രതീക്ഷിക്കുന്ന പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നേരിട്ടുള്ള നിയമനമാണ് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു. പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് 19 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതായത് 2/1/1995-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എന്നാൽ SC STക്കാരുള്ളവർക്കും OBCക്കാർക്കും നിയമാനുസൃതമായിട്ട് ലഭിക്കുന്ന ഉയർന്ന പ്രായപരിധികളുടെയും ബാധകമായിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് വേണം, പ്രത്യേകം ശ്രദ്ധിക്കുക. ക്വാളിഫിക്കേഷൻസ് എന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 12-ാം ക്ലാസ് പാസ്സായത്, അതായത് പ്ലസ് ടു പാസ്സായവർക്കിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്ലസ് ടു കഴിഞ്ഞവർക്ക് കേരള സർക്കാരിൽ സ്ഥിരം ജോലിക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വളരെ ചുരുക്കം പോസ്റ്റുകൾ മാത്രമാണ് beatforestofficer എന്നുള്ളത്. അതോടൊപ്പം നമുക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ടായിരിക്കണം, അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ആൺകുട്ടികൾക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് പറയുകയാണെങ്കിൽ മിനിമം 168 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം, ചെസ്റ്റ് 81 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം, അത് 5 സെന്റിമീറ്റർ എക്സ്പാൻഷന് കഴിവുണ്ടായിരിക്കണം എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അത് SC STക്കാരുടെ കാൻഡിഡേറ്റ് ആണെങ്കിൽ 160 സെന്റിമീറ്റർ ഹൈറ്റ് മതിയാവും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാകും. പറഞ്ഞിരിക്കുന്ന 8 ഐറ്റംസ് ഉണ്ട്. അതിൽ ഏതെങ്കിലും 5 ഐറ്റം നമ്മൾ ക്വാളിഫൈ ചെയ്യണം. 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡ് ഫിനിഷ് ചെയ്യണം. ഹൈ ജമ്പ് 132.2 സെന്റിമീറ്റർ ചാടുക. ലോങ് ജമ്പ് 457.2 സെന്റിമീറ്റർ ചാടുക. പുട്ടിംഗ് the shot put 7.264 കിലോഗ്രാമുള്ള shot put 609.6 centimetre എറിയണം. അതുപോലെ ക്രിക്കറ്റ് ബോൾ 6096 സെന്റിമീറ്റർ എറിയുക. റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ട്, കൈകൾ മാത്രം വെച്ച് ചെയ്യാവുന്നത് 365.8 സെന്റിമീറ്റർ ക്ലൈംബ് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നിങ് അത് 8 തവണ എടുക്കണം. അതുപോലെ 1500 മീറ്റർ ഓട്ടം, 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡിൽ ഫിനിഷ് ചെയ്യണം.
പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഇത് അതുപോലെ എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. അതുപോലെ ഓൾ മെയിൽ കാൻഡിഡേറ്റ്സ്, അത് എൻഡുറൻസ് ടെസ്റ്റ്, അത് 2 കിലോമീറ്റേഴ്സ് ഓട്ടം 13 മിനിറ്റിൽ ഫിനിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് പറഞ്ഞിട്ടുള്ളത് 157 സെന്റിമീറ്റർ ആണ് അവർക്ക് ഹൈറ്റ് വേണ്ടത്. SC STക്കാർ 150 സെന്റിമീറ്റർ മതി. അവർക്കും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അഞ്ചെണ്ണം ഉണ്ട്, ഒൻപതെണ്ണം ഉള്ളതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്യണം. 100 മീറ്റർ ഓട്ടം 17 സെക്കൻഡ് ഫിനിഷ് ചെയ്യുക. High jump 106 centimetre, long jump 305 centimetre, shot put 400 centimetre, 200 metre ഓട്ടം 36 സെക്കൻഡ്, ത്രോയിങ് the ball 1400 centimetre, അതുപോലെ ഷട്ടിൽ റേസ് 26 സെക്കൻഡ്, പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നിങ് 8 തവണ, സ്കിന്നിങ് ഒരു മിനിറ്റിൽ 80 തവണ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതിയാവും. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നിർബന്ധമായിട്ടും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് നല്ല കാഴ്ചശക്തിയും നല്ല കേൾവിശക്തിയൊക്കെ ഉണ്ടായിരിക്കണം. അടുത്തുള്ള കാഴ്ചശക്തി 6/6 സ്നെല്ലൻ രണ്ട് കണ്ണിനുണ്ടായിരിക്കണം, ലെഫ്റ്റും റൈറ്റും കണ്ണിനുണ്ടായിരിക്കണം. നിയർ വിഷൻ അടുത്തുള്ള കാഴ്ചശക്തി, ദൂരക്കാഴ്ചയാണ് 6/6 സ്നെല്ലൻ എന്നുള്ളത്. നിയർ വിഷൻ അടുത്തുള്ള കാഴ്ച 0.5 സ്നെല്ലൻ ഉണ്ടായിരിക്കണം രണ്ട് കണ്ണിനും. കളർ വിഷൻ ഒന്നും പാടില്ല, കളർ ബ്ലൈൻഡ്നെസ് ഒന്നും പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. മസിൽ ജോയിൻസിലൊക്കെ പാരാലിസിസ് ഒന്നും ആകാൻ പാടില്ല. നെർവസ് സിസ്റ്റംസ് ഒക്കെ പെർഫെക്റ്റ്ലി നോർമൽ ആയിരിക്കണം. അപ്പൊ അത് സർട്ടിഫൈ ചെയ്യേണ്ട ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഫോം ഉണ്ട്. അത് ഫില്ല് ചെയ്ത് അസിസ്റ്റന്റ് സർജനെ കുറയാത്ത ഒരാളിനെ കൊണ്ട്, ഡോക്ടറെ കൊണ്ട് അത് സർട്ടിഫൈ ചെയ്തിരിക്കണം. അതുകൂടെ നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിൽ അറ്റാച്ച് ചെയ്യണമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോർമാറ്റ് ഈ ആപ്ലിക്കേഷൻ ഫോമിൽ കൊടുത്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷനൊപ്പം കൊടുത്തിട്ടുണ്ട്. ആ ഫോർമാറ്റിൽ തന്നെ നമ്മൾ തയ്യാറാക്കി നമ്മുടെ ഫോട്ടോ ഒട്ടിച്ചത് മെഡിക്കൽ ഓഫീസർ സിവിൽ സർജന് താഴെയല്ലാത്ത ഗ്രേഡുള്ള ഒരാൾ സർട്ടിഫൈ ചെയ്ത് ഓഫീസിലൊക്കെ വെച്ചിരിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൂടെ നമ്മൾ ആപ്ലിക്കേഷനോടൊപ്പം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ സെലക്ട് ചെയ്യപ്പെടുന്നത് ഒരു വർഷം ട്രെയിനിങ് ആയിരിക്കും ആദ്യം, അതിനുശേഷമായിരിക്കും സ്ഥിര നിയമനം ലഭിക്കുക. നേരിട്ടുള്ള നിയമനമായതുകൊണ്ട് 2 വർഷം തുടർന്നുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള 3 വർഷത്തിൽ 2 വർഷം പ്രൊബേഷൻ ആയിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. NCC A സർട്ടിഫിക്കറ്റുള്ള 2%, B സർട്ടിഫിക്കറ്റുള്ള 3%, C certificate 5% mark grace mark ലഭിക്കുന്നതായിരിക്കും. അതുപോലെ സ്റ്റുഡന്റ് പോലീസ് കേഡറുള്ളവർക്കും ഗവൺമെന്റ് ആനുകൂല്യം അനുസരിച്ചുള്ള വെയിറ്റേജ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ എങ്ങനെ അപേക്ഷ സമർപ്പിക്കാൻ നമുക്ക് നോക്കാം. അത് ഞാൻ പറഞ്ഞു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുകയാണെങ്കിൽ www.keralapsc.gov.in സൈറ്റിൽ പോകുക. നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ്, ഇമെയിൽ ID അഡ്രസ്സോ കൊടുത്തൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന യൂസർ IDയും പാസ്വേഡ് ഉപയോഗിച്ച് നമുക്ക് പിന്നീട് അത് ഓപ്പൺ ചെയ്യാൻ എത്ര തവണ വേണമെങ്കിലും അപേക്ഷിക്കാം. ഒരു തവണ മാത്രം ചെയ്താൽ മതി. അത് നമ്മൾ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ റീസെന്റ് ആയിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് ആ ഫോട്ടോയുടെ അടിയിൽ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായിട്ട് രേഖപ്പെടുത്തണം. റീസെന്റ് എടുത്ത ഫോട്ടോ ആയിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തികച്ചും സൗജന്യമായിട്ട് കേരള PSCക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നും ഇല്ലെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങൾക്ക് ആധാർ കാർഡൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ നമ്മൾ പ്രൊഫൈൽ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ടെസ്റ്റ് എഴുതാൻ പോകുന്ന സമയത്തോ ഇന്റർവ്യൂ വിളിക്കുന്ന സമയത്തോ ഒക്കെ ഒരു ID പ്രൂഫായിട്ട് വിനിയോഗിക്കാൻ പറ്റും. സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം നൽകുക. തെറ്റായ വിവരങ്ങൾ നൽകുന്ന കഴിഞ്ഞാൽ, ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ കാൻഡിഡേറ്റ്സ് തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ ഈ അപേക്ഷ സമർപ്പിച്ച ശേഷം പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കേരള PSCയുമായിട്ട് ബന്ധപ്പെടേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ പ്രയോജനം ചെയ്യും. അതിനകത്ത് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക, my applications എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അതിന്റെ കോപ്പി എടുത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അതോടൊപ്പം ഈ സെലക്ഷനോട് ബന്ധപ്പെട്ട written test, OMR test, online test വല്ലതും ഉണ്ടെങ്കിൽ റെഡിയാ കൺഫർമേഷൻ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ആവശ്യപ്പെടുന്ന സമയത്ത് നിർബന്ധമായും ഇത് കൊടുത്തിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പരീക്ഷയ്ക്ക് 2 ആഴ്ച മുമ്പ് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് പരീക്ഷ എഴുതാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതിലേക്ക് അപേക്ഷയ്ക്ക് സ്വീകരിക്കുന്ന അവസാനത്തിൽ 2025 സെപ്റ്റംബർ 3 ആണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ എത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടു നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാരൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. എല്ലാവർക്കും നല്ല കാര്യം ആശംസിക്കുന്നു. Thank you.